രണ്ട് ദിവസമൊക്കെ അതിരമ്പുഴ വീട്ടിൽ നിന്നിട്ട് ദേ അടുത്ത ദിവസം ഏറ്റുമാനൂർക്ക് പോരാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നതാണ്. രണ്ടുപേരും റെഡിയായിട്ട് ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെയാണ്. ചെറിയൊരു മഴക്കാറൊക്കെയുണ്ട്, കാറ്റൊക്കെ വീശുന്നുണ്ട്, മഴ പെയ്യാനുള്ളൊരിത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വെളിയിലിറങ്ങി നിന്ന അപ്പോൾ രണ്ടുപേരും ആ കൂടെ ഇറങ്ങി നിന്നു. പിന്നെ വീഡിയോ എടുക്കുവാണെന്ന് കണ്ടു കഴിഞ്ഞപ്പം രണ്ടുപേർക്കും ഡാൻസൊക്കെ കുറച്ച് കൂടി ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഏറ്റുമാനൂർ വീട്ടിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് പിന്നെ നേരെ മുറ്റത്തേക്കാട്ടോ ഇറങ്ങിയത്. മുറ്റത്തോട്ട് ഇറങ്ങിയെന്ന് വെച്ചാൽ നമ്മുടെ കൃഷിയും കാര്യങ്ങളും പൂന്തോട്ടമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല കാറ്റും മഴയൊക്കെ അല്ലേ, പകൽ നല്ല വെയിലും ഇപ്പോൾ വൈകുന്നേരം ഒരു മഴയും, അങ്ങനെയാണല്ലോ. മഴ പെയ്യുന്ന സന്തോഷമാണ് കേട്ടോ, കാരണം ചെടിക്കൊക്കെ നല്ല വെള്ളമൊക്കെ കിട്ടുമല്ലോ. പിന്നെ നമ്മുടെ റോസയിലൊക്കെ മൊട്ടിട്ട് കേട്ടോ. അമ്മയ്ക്കാണ് വീട്ടിൽ റോസയിലൊക്കെ വീണ്ടും പൂവായി. ഇത് നമ്മളുടെ ആ ഒരു നല്ല റെഡ് കളറിൻ്റെ അതിലൊരു മൊട്ടിട്ടിട്ടുണ്ട്. മഞ്ഞ റോസയിലാണ് രണ്ട് മൂന്ന് മൊട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ചാണകപ്പൊടിയൊക്കെ, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു മൂന്നോ നാലോ മൊട്ടൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാനവാഴയിലെ വാഴച്ചെടിയിലും അടുത്ത മൊട്ടൊക്കെ ആയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ പൂ കഴിയുമ്പോഴേ വാഴ അത് വെട്ടിക്കളയല്ലോ, പിന്നെ വന്ന തൈകളാണ് ഇതൊക്കെ. അതിലുമൊക്കെ രണ്ടെണ്ണത്തിൽ മൊട്ടായിട്ടുണ്ട്. ഈ പടവലാണ് നമ്മൾ ചെടിയിൽ കയറ്റി വിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കാറ്റ് വരുമ്പോഴത്തേന് ഈ ചെടി ഭയങ്കരമായിട്ട് ചായുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വന്ന് നോക്കി. ഇതിലൊരു കുഞ്ഞൻ പ്രാണി വരും കേട്ടോ. എൻ്റെ ഈ പടവലത്തിൻ്റെ ഇലയെല്ലാം തിന്നുന്നുണ്ട് ദുഷ്ടൻ. ഒരെണ്ണത്തിനെ ഞാനൊന്ന് അടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്, ചത്തോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ അതുപോലെ അതേ പോയ സമയത്ത് പോയ രണ്ട് ദിവസം കൊണ്ട് ഉള്ളിച്ചെടിയൊക്കെ ഇത്രയായിട്ടുണ്ട്. ഒരു ഇതിനകത്ത് ചട്ടിയിലെ ആണെങ്കിൽ ഒന്നും കിളിർത്തിട്ടേ ഇല്ല. പക്ഷേ ഇതൊക്കെ നല്ല വലുതായി ചെരിഞ്ഞ് നിൽക്കുക കേട്ടോ. സൂര്യപ്രകാശ സൈഡിലേക്കല്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്നത്. പിന്നെ ഇത് ഭയങ്കര സന്തോഷമായിരുന്നേ, കാരണം നെൽക്കതിരൊക്കെ വലുതായി കേട്ടോ. വലുതായി ആ പുല്ലിൽ നിന്ന് വിട്ടിങ്ങനെ വരുന്നുണ്ട്. പിന്നെ എല്ലാത്തേലും തന്നെ ആയിട്ടുണ്ടായിരുന്നു. നേരത്തെ അതിങ്ങനെ പുറത്തേക്ക് വന്നിട്ടില്ലായിരുന്നല്ലോ. നെൽക്കതിരിങ്ങനെ ആയി ആയി വരുന്ന ആ ഇലയ്ക്ക് വെളിയിലേക്ക് ആയിട്ടില്ലായിരുന്നു. ഇപ്പം എല്ലാം തന്നെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ദേവുട്ടനത് പറിക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് വിട്ടു. അധികം അവരെ അവിടെ നിർത്തി കളിപ്പിച്ച് കഴിഞ്ഞാൽ നെല്ലിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമാകും. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ്. ഇത്രയെങ്കിൽ ഇത്രയും അതുണ്ടായി കാണുമ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ, ഭയങ്കര വലുതാട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഈ നെൽക്കതിരിങ്ങനെ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അപ്പുറ സൈഡിലേക്ക് പടവലവും പയറും ഒക്കെ ഇതുപോലെ കയറ്റി വിട്ടിട്ടുണ്ടല്ലോ, തക്കാളി ചെടിയും ചീരയൊക്കെ. അതൊക്കെ ഒന്ന് വന്ന് നോക്കി അതിൻ്റെ എന്തെങ്കിലുമൊക്കെ വള്ളികൾ ഇങ്ങനെ ഇതിൽ കയറയിൽ കയറാതെ മാറി നിൽപ്പുണ്ടോ എന്നൊക്കെ നോക്കി അതൊക്കെ ഒന്നെടുത്ത് അതിലേക്ക് പിരിച്ച് വെച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. ദേവൂട്ടനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതിനെയൊക്കെ ഒന്ന് തൊട്ട് തലോടിയൊക്കെ നോക്കി. ഇനി നമ്മൾ ചീര ഒരു പ്രാവശ്യം വിളവെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം അടുത്ത സെറ്റ് കുറച്ചുകൂടെ ആയിട്ടുണ്ട്. ഞാൻ വീട്ടിലേക്ക് പോയപ്പം ഇതൊക്കെ പറിച്ചെടുക്കണം, അമ്മയ്ക്ക് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചൊക്കെ ഇരുന്ന, പക്ഷെ സമയമായപ്പം ഞാനത് മറന്നു പോയേ. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതേ ചീരയൊക്കെ കുറച്ചുകൂടെയൊക്കെ വലുത്, രണ്ട് ദിവസം കൊണ്ട് കുറച്ചുകൂടെയൊക്കെ വലുതായിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് പറിച്ചെടുക്കണം. അപ്പം ദേവുട്ടനും ഞാനൂടെയാണ് വിളവെടുക്കാൻ പോകുന്നത്. ദേവുട്ടനാണ് ആദ്യത്തെ സെറ്റൊക്കെ കട്ട് ചെയ്യുന്നത് കേട്ടോ. അമ്മ വീഡിയോ അവൻ കട്ട് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ഈ ചീരയൊക്കെ ഇനി മുറിച്ചെടുക്കാൻ പോവുകയാണേ. ഇതുമൊക്കെ എന്താ പറയുന്നത്, നമ്മൾ നട്ടിട്ട് നമ്മളതിൽ നിന്ന് വിളവെടുക്കുന്നു, നമ്മളതിൽ നിന്ന് അത് വെച്ചിട്ട് കറി വെക്കുന്നു എന്നൊക്കെ പറയുമ്പം ഭയങ്കര സന്തോഷമല്ലേ. ഒരെണ്ണേ കിട്ടിയുള്ളെങ്കിലും മതിയെന്നേ, നമ്മളിത് വിൽക്കാനോ കാര്യത്തിനൊന്നും അല്ലല്ലോ, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കല്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷവും ഒക്കെ തോന്നുന്ന ഒരു നിമിഷമാണ്. നല്ല മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ നിറയെ പുല്ലായിട്ടുണ്ട്. ഇനി ഒരു ദിവസം ഇത് ക്ലീനിങ്ങിന് ഇറങ്ങണം, കാരണം അതുപോലെ പുല്ലായിട്ടുണ്ട്. പുല്ലും ചീരയെല്ലാം കൂടെ ഇടകലർന്ന് നിൽക്കുവാണ്. വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് പുല്ലിനും നല്ല സുഖമാണ്. അപ്പോൾ ദേ നമുക്ക് ഇത്രയും ചീര കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു തോരൻ വെക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.